ചെറുവത്തൂർ കണ്ണാടിപ്പാറ ശ്രീ മുത്തപ്പൻ മടപ്പുര മെഗാ സമ്മാന പദ്ധതിക്ക് തുടക്കമായി. മടപ്പുര വികസന പ്രവർത്തനങ്ങൾക്ക് തുക സമാഹരിക്കുന്നതിന്റെ ഭാഗമായാണ് സമ്മാന പദ്ധതി ആരംഭിച്ചത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
മടപ്പുര വികസന പ്രവർത്തനങ്ങൾക്ക് തുക സമാഹരിക്കുന്നതിന്റെ ഭാഗമായാണ് ചെറുവത്തൂർ കണ്ണാടിപ്പാറ ശ്രീ മുത്തപ്പൻ മടപ്പുര മെഗാ സമ്മാന പദ്ധതിക്ക് തുടക്കമായത്. മടപ്പുര പരിസരത്ത് നടന്ന പരിപാടിയിൽ കാഞ്ഞങ്ങാട് രവീന്ദ്രൻ മടയൻ പി നാരായണൻ മടയന് ആദ്യ കാർഡ് വിതരണം ചെയ്തുകൊണ്ട് സമ്മാന പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
ബമ്പർ സമ്മാന പദ്ധതി വളരെ വിജയകരമായി പൂർത്തീകരിക്കാൻ മുത്തപ്പൻ തമ്പുരാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, കൂടുതൽ ഒരു പ്രസംഗം നടത്താൻ സമയമില്ല. എന്നൊരു ഊട്ടുപള്ളാടത്തിന് പോകേണ്ടതാണ്. അതിന്റെ കാഞ്ഞങ്ങാടേക്ക് എത്തിപ്പെടണം. അതുകൊണ്ട് ഇതിനെല്ലാ പ്രാർത്ഥനകളോടുകൂടി.
ചടങ്ങിൽ ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് എം സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കൊടക്കാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി പി ചന്ദ്രൻ, പുത്തിലോട്ട് മാപ്പിട്ടച്ചേരിക്കാവ് മഹാക്ഷേത്രം പ്രസിഡന്റ് എം അനിൽകുമാർ, പുത്തിലോട്ട് മഹാവിഷ്ണു ക്ഷേത്രം പ്രസിഡന്റ് പി നാരായണൻ അടിയോടി, കുട്ടമത്ത് ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് ജയൻ പറമ്പത്ത്, തിമിരി പട്ടറപ്പൻ മഹാവിഷ്ണു ക്ഷേത്രം സെക്രട്ടറി ടി വി കുഞ്ഞികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ക്ഷേത്രം സെക്രട്ടറി എം അശ്വിനി കുമാർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കൃഷ്ണാനന്ദൻ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.